ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് സദ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് ഇഞ്ചിപ്പുളി. അതാണ് കേട്ടോ നമ്മളൊന്ന് ഉണ്ടാക്കുന്നത്. നമ്മൾ കുറേ വീഡിയോസൊക്കെ സദ്യന്റെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഓണ റെസിപ്പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്ന ഇഞ്ചിപ്പുളിയാണ്. അതിന്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. നമ്മൾ സദ്യയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ എങ്ങനെയാണ് ഇഞ്ചിപ്പുളി ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കുക എന്നുള്ളൊരു വീഡിയോ ആണ്. ഇത് കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള ടിപ്സുകളൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതെന്താ, ഞാൻ ഒരു 200 ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി നല്ലപോലെ കഴുകി മണ്ണൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു 5 മിനിറ്റ് അവിടെ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. വെള്ളത്തിലിട്ട് വെച്ചിട്ട് പറഞ്ഞാൽ നമുക്ക് ഇഞ്ചിൻ്റെ തോല് കളയാൻ എളുപ്പമാണ്, പെട്ടെന്ന് പോയി കിട്ടും. അറിയാത്തവരുണ്ടെങ്കിൽ അറിയാത്ത വേണ്ടാണ് ടിപ്പ് പറഞ്ഞത്, എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ ഞാൻ നല്ലപോലെ ഇഞ്ചി തോല കളഞ്ഞതിന് ശേഷം തുടച്ചെടുത്തിട്ട് പിന്നെ അത് കനല്ലാതെ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ നമുക്കിത് വറുക്കാനുള്ളതാണ്. അപ്പോൾ അതെല്ലാം അത് ഒരേപോലെ വറന്ന് കിട്ടും. അപ്പോൾ ഞാനവിടെ ഇഞ്ചി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിപ്പുളിക്ക് ആവശ്യമായിട്ടുള്ള പുളി എടുത്ത് ഒന്ന് വെള്ളമൊഴിച്ച് കുതിർത്തി വെക്കാം. നമ്മൾ ഇഞ്ചിപ്പുളിക്ക് പുളി എടുക്കുമ്പോൾ നല്ല പഴംപുളി എടുക്കണേ നമ്മുടെ ഇഞ്ചിപ്പുളി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, നല്ല കളറും ഉണ്ടാവും. ഇത് പഴംപുളി തന്നെയാണ് കേട്ടോ, അത് നല്ല ടേസ്റ്റുള്ള നല്ല പുളിയായിരുന്നു. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കുതിർത്തിയതിന് ശേഷം ഞാനൊരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയെടുത്ത് വെള്ളത്തിലിട്ട് നല്ലപോലെ കുതിർത്തിയതിന് ശേഷം ഞാനിത് പിഴിഞ്ഞിട്ട് അരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ആദ്യം ആദ്യം അങ്ങോട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇഞ്ചിപ്പുളി ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇത് നമുക്ക് ഇഞ്ചിപ്പുളി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി ഞാനൊരു മൺചട്ടിയാണ് അടുപ്പിൽ വെച്ചിരിക്കുന്നത്. മൺചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം ഞാനിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കട്ടെ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. നിങ്ങൾക്ക് ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നല്ലെണ്ണയിൽ ഉണ്ടാക്കാം. ഇപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച ഇഞ്ചി ഞാനതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് തിള വരുന്ന സമയത്ത് നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുക. സമയം എടുത്തിട്ട് തന്നെ ഫ്രൈ ചെയ്യുക. അപ്പോഴാണ് ഇത് നല്ലപോലെ ക്രിസ്പി ആയിക്കുന്നത്. ഇതിൻ്റെ വെള്ളം മുഴുവനും വറ്റിയിട്ട് നല്ലപോലെ ക്രിസ്പി ആയിക്കുന്നത്. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. പിന്നെ വിചാരിച്ച പോലത്തെ ഇത് ഒരു ഫ്രൈ ആയി കിട്ടില്ല. പെട്ടെന്ന് ഫ്രൈ ആവും, പക്ഷേ നമ്മൾ ഉണ്ടാക്കുന്ന ഇഞ്ചിപ്പുളിക്ക് ടേസ്റ്റ് അത്ര വല്ലാണ്ട് ഉണ്ടാവില്ല. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് നല്ലപോലെ ഫ്രൈ ആയിട്ട് എടുക്കുക. ഗോൾഡൻ കളറാണ് സമയത്ത് നമ്മളത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. എണ്ണൻ്റെ തിളക്കം മുഴുവനും വറ്റിയിട്ടുണ്ടാവും. അപ്പോഴേക്കും ഗോൾഡൻ കളറായി വരും, കറുത്ത കളറായി പോകരുത്. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് സദ്യയിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് അതേപോലത്തെ ഇഞ്ചിപ്പുളി നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ കല കലാന്നുള്ള സൗണ്ട് വേണം കേട്ടോ. പിന്നെ നമ്മൾ പൊടിച്ച് നോക്കുമ്പോൾ കൈ കൊണ്ട് പൊടിച്ച് നോക്കുമ്പോൾ പൊടിഞ്ഞ് കിട്ടണം. ആദ്യമായിട്ട് ഉണ്ടാക്കണ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയണത്. ചിലവർക്കൊക്കെ അറിയായിരിക്കും. അതിനുശേഷം ഞാൻ അതേ എണ്ണയിലേക്ക് തന്നെ ഒരു 5-6 ചെറിയ ഉള്ളി എടുത്ത് കനല്ലാതെ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്.
എന്നിട്ട് ചെറിയ ഉള്ളി ഇതുപോലെ തന്നെ നമ്മൾ ഗോൾഡൻ കളറാവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കുക. ഒന്നും കരിഞ്ഞു പോകരുത് കേട്ടോ. ഒക്കെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്യുക. അപ്പോഴാണ് കറക്റ്റായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ, പിന്നെ കരിയാണ്ടും കിട്ടുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഉള്ളിയും പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ച് നോക്കുമ്പോൾ പൊടിഞ്ഞ് കിട്ടണം. ഇനി അത് അവിടെ ഇരുന്നിട്ട് നല്ലപോലെ ചൂടാറട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു തുണ്ട് കായം ഞാൻ എടുത്തിട്ട് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കായ നിങ്ങളുടെ അടുത്ത് പൊടിയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ കായത്തിൻ്റെ പൊടി ഇട്ടാൽ മതി കേട്ടോ. അത് എപ്പോഴാണ് ഇടേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതാ കായും ഞാൻ നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കട്ടക്കായ ഇടുമ്പോഴാണ് നമ്മുടെ ഇഞ്ചിപ്പുളിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചിലവർക്കൊന്നും കായ ഇടുന്നുണ്ടാവില്ലായിരിക്കും, പക്ഷേ ഞങ്ങൾ കായ ഇടും കേട്ടോ. ഇത് ഞാൻ എൻ്റെ വല്യമ്മ ഉണ്ടാക്കുന്ന അതേ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിലൊന്നും നിങ്ങൾ മിസ്സാക്കാണ്ട് ഇതേപോലെ ഫുള്ളായിട്ട് കണ്ട് വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. അപ്പോൾ നല്ലപോലെ ചൂടാറിയതിന് ശേഷം നമുക്കത് ഞാൻ കായം വേറെ പൊടിച്ചെടുക്കുന്നത്, ഉള്ളി ഇഞ്ചിയും കൂടെ ഒന്നിച്ചിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. അതിന് ശേഷം ഞാൻ അതേ എണ്ണയിൽ നിന്ന് പകുതി എണ്ണ മാറ്റിയിട്ട് കുറച്ച് എണ്ണ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഉലുവൻ്റെ പൊടി ഉണ്ടെങ്കിൽ ഈ വറവിൻ്റെ സമയത്ത് ഉലുവ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പിന്നെ രണ്ടും നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം ഒരു 2 പച്ചമുളക് എടുത്തത് അതും ഞാൻ വട്ടത്തിൽ അരിഞ്ഞിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് എടുക്കുന്ന എല്ലാ സാധനവും വെള്ളത്തിൻ്റെ അംശമില്ലാത്ത രൂപത്തിൽ നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് പച്ചമുളകും ഫ്രൈ ആയി വന്നതിന് ശേഷം 2-3 വറമുളക് എടുത്ത് പൊടിച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി. ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് വേണ്ട കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കുക. അതിന് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇട്ട പൊടികളുടെ പച്ചമണം മാറുന്നവരെ നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ച ഇഞ്ചിയും ഉള്ളിയും പാടുള്ള മിക്സ് ഞാൻ കൊട്ടിയിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് ആ എണ്ണയിൽ നമ്മൾ ആ മുളക് പൊടിയിലൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് അരിച്ച് വെച്ച പുളിവെള്ളം ഞാൻ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തു. ഒരുപാട് വെള്ളത്തിൽ പുളി പിഴിയണ്ട കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം തിളപ്പിച്ച് വറ്റിക്കേണ്ടി വരുള്ളൂ. അതിന് ശേഷം പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ 1 ടീസ്പൂണ് നിറയെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഉപ്പ് വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. അതുപോലെ ഉപ്പൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കിയിട്ട് ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കുക. തിള വരുന്ന സമയത്ത് നമ്മളിത് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി വെച്ചതിന് ശേഷം നമുക്കിതിലേക്കൊരു കുറച്ച് വെല്ലം ഇട്ട് കൊടുക്കണം. അതിന് നിങ്ങളുടെ അടുത്ത് അച്ച് വെല്ലമാണെങ്കിൽ, കല്ലില്ലാത്ത വെല്ലമാണെങ്കിൽ ഒരു വെല്ലത്തിൻ്റെ പകുതി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിത് കല്ലുള്ള വെല്ലം നല്ലപോലെ ഉരുക്കി അരിച്ച് വെച്ചതായിരുന്നു.
അതിന് ഞാൻ ആദ്യം ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുത്ത് ഇളക്കി നോക്കിയപ്പോൾ പോരാ തോന്നിയത് ഞാൻ പിന്നെ ഒരു ടീസ്പൂൺ കൂടി ഒഴിച്ചിട്ടുണ്ട്. മധുരം ഒരുപാട് ഏറിപ്പോകരുത് കേട്ടോ. വെല്ലം കൂടിപ്പോയാൽ നമ്മുടെ ഇഞ്ചിപ്പുളിക്ക് ഒരുപാട് മധുരമാവുള്ളൂ. നമുക്കിത് കിട്ടുമ്പോൾ എരിവും ഉപ്പും പുളിയും മുളകും എല്ലാം കറക്റ്റ് പരുവായി കിട്ടണം. അപ്പോഴാണ് നമ്മുടെ ഇഞ്ചിപ്പുളിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഇപ്പോൾ വെല്ലപ്പാവ് ഒഴിച്ചതിന് ശേഷം ഞാൻ നല്ല പോലെ ഇളക്കിയിട്ട് നമ്മളിത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് തിളപ്പിച്ച് നല്ല പോലെ വറ്റിച്ചെടുക്കുന്നത്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വറ്റിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വറ്റിക്കിട്ടും, നമ്മുടെ ഇഞ്ചിപ്പുളിക്ക് ഒരുപാട് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ചെറിയ ചെറിയ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് സദ്യയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നല്ല അടിപൊളി ഇഞ്ചിപ്പുളി നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഓണത്തിൻ്റെ ഒരുപാട് വിഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കണ്ടു ഒരുപാട് ഒരുപാട് പേരൊക്കെ കണ്ട് നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ വറ്റി വന്ന സമയത്ത് ഞാനിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ഉലുവൻ്റെ പൊടി ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവൻ്റെ പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ വറവിൻ്റെ സമയത്ത് ഉലുവ ഇട്ട് കൊടുക്കണ്ട. എൻ്റെ അടുത്ത് ഉലുവ പൊടി ഇല്ലാത്ത കാരണം കൂടി ഞാൻ കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തത്. ഇപ്പോൾ ഇതാ നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട്. ഇതേപോലെ ആകുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫാക്കുക. ഇനി ഇത് മൺചട്ടിയിലല്ലേ ഇരിക്കും തോറും ഒന്നും കൂടി കുറുകി കിട്ടും. ഇപ്പോൾ തന്നെ നമ്മൾ നല്ല പോലെ കുറുക്കി എടുത്തിട്ടുണ്ട് പറഞ്ഞാൽ അത് ഒരുപാട് കട്ടി പോലെ ആവുള്ളൂ. അപ്പോൾ ഇതേ പരുവാകുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കും. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇനി പെട്ടെന്ന് അടച്ച് വെക്കരുത് കേട്ടോ. അടച്ച് വെച്ചാൽ അതിൻ്റെ വിയർപ്പ് ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തുള്ളി ഉറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഞ്ചിപ്പുളി ചീത്തായി പോകും. ഇനി ഇത് നല്ല പോലെ ചൂടാറിയതിന് ശേഷം നല്ലൊരു ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് നിങ്ങൾക്ക് സൂക്ഷിച്ചിട്ടുണ്ട് പറഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും കേട് വരാതെ സൂക്ഷിക്കും. ഇതിപ്പോൾ നല്ല പോലെ തിളച്ച് അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കും. ഇതിപ്പോൾ ഒന്ന് ചൂടാറിയിട്ട് കുറച്ച് നേരം ആയപ്പോഴേക്കും ഇതാ കട്ടിയായിട്ടുണ്ട്. ഇത് ഇരിക്കും തോറും ഇനി ഒന്നും കൂടി കട്ടിയാവും കേട്ടോ. അത്ര നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യേണ്ട എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാണ്. റെസിപ്പി ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഉണ്ടാക്കി നോക്കി കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ.